Debate with Smruthy Paruthikad.
സ്ത്രീധന പീഡനത്തെക്കുറിച്ചുള്ള ചർച്ചകൾ ഇനിയും നടത്തേണ്ടി വരുന്ന ഗതികേടിലാണ് കേരളം. kozhikode പന്തീരാങ്കാവിൽ നവവരനെതിരെ പെൺകുട്ടി നൽകിയ പരാതി ഞെട്ടിക്കുന്നതാണ്. സാമ്പത്തികമായും വിദ്യാഭ്യാസപരമായും നല്ല നിലയിലുള്ള കുടുംബങ്ങളിൽ നിന്നാണ് വാർത്ത. കഴുത്തിൽ വയർ മുറുക്കി കൊല്ലാൻ ശ്രമിച്ചെന്നും ബെൽറ്റ് കൊണ്ടടിച്ചെന്നും പരാതി പറഞ്ഞപ്പോൾ പോലീസ് നടത്തിയ ഒത്തുതീർപ്പ് ശ്രമങ്ങളാണ് വിചിത്രം. ആദ്യം റിപ്പോർട്ട് കാണാം.
ചാർജറിൻ്റെ കേബിൾ വെച്ചിട്ട് എൻ്റെ കഴുത്ത് മുറുക്കി എന്നെ കൊല്ലാൻ ശ്രമിച്ചു. അപ്പോൾ ആ സമയത്ത് പുള്ളി പറയുന്നുണ്ട്, എനിക്ക് ഞാൻ നിന്നെ കൊല്ലും, ഞാൻ നിന്നെ കൊല്ലും എന്ന് പറയുന്നുണ്ട്.
ഇക്കഴിഞ്ഞ ശനിയാഴ്ച രാത്രി അതിക്രൂരമായി നവവരൻ രാഹുൽ മർദ്ദിച്ചുവെന്നാണ് പെൺകുട്ടിയുടെ പരാതി. താൻ കരയുന്ന ശബ്ദം കേട്ടിട്ടും ഭർത്താവിന്റെ വീട്ടുകാർ അനങ്ങിയില്ല. രാഹുൽ ലഹരി ഉപയോഗിച്ചിരുന്നതായും പെൺകുട്ടി ആരോപിക്കുന്നു.
പിന്നെ ആദ്യം കരണത്ത് അടിക്കുകയാണ് ചെയ്തത്. കരണത്ത് അടിച്ചു. അതിനുശേഷം കൈമുഷ്ടി വെച്ചിട്ട് ഇവിടെ ഒരു ലെഫ്റ്റ് സൈഡിൽ ഒരു മൂന്ന് മൂന്നിടി ബാക്ക് സൈഡിൽ. പിന്നെ അതിനുശേഷം ഞാൻ ഓടി രക്ഷപ്പെടാൻ നോക്കി. പക്ഷെ പുള്ളി പുറകെ വന്നിട്ട് എന്നെ പിടിച്ചു, ബെഡിലേക്ക് കമത്തിയിട്ടു. എന്നിട്ട് ബെൽറ്റ് വെച്ചിട്ട് എന്നെ പുറത്ത് അടിച്ചു. ലാസ്റ്റ് അത് അടിയിൽ എൻ്റെ മൂക്കിൽ നിന്ന് ബ്ലഡ് വരെയും ഞാൻ വീഴുകയാണ് ചെയ്തത്.
രാഹുലിന് അനുകൂലമായി നിന്ന pantheerankavu പൊലീസ് വളരെ മോശമായാണ് തങ്ങളോട് പെരുമാറിയതെന്ന് പെൺകുട്ടിയുടെ അമ്മ ആരോപിച്ചു.
പോലീസെന്ന് പറഞ്ഞാൽ വളരെ നമ്മളോട് മോശമായി. ഞങ്ങൾ ചെന്ന് വീണ്ടും ആവശ്യപ്പെടുകയാണ്, മൊഴിയെടുക്കാനല്ലേ കൊണ്ടുവന്നത്, അപ്പം നിങ്ങൾ മൊഴിയെടുക്കണ്ടേ? അങ്ങനെ അവർ പറഞ്ഞപ്പോൾ കയറ്റിയിരുത്തി. കയറ്റിയിരുത്തി കഴിഞ്ഞ് കുറേ നേരം കഴിഞ്ഞപ്പോൾ അവർ രാഹുലിൻ്റെ കൂട്ടത്തിൽ കൊണ്ടുപോയിരുത്തി. അത് കഴിഞ്ഞ് ഞങ്ങൾ അതിന് പ്രതികരിച്ചപ്പോൾ ഞങ്ങൾ അവരെ അടിച്ചോടിച്ച്.
വധശ്രമം നടന്നുവെന്ന പെൺകുട്ടിയുടെ പരാതി pantheerankavu പൊലീസ് ഒഴിവാക്കിയതായി കുടുംബം ആരോപിക്കുന്നു. സംഭവിച്ചതെല്ലാം വ്യക്തമാക്കി മുഖ്യമന്ത്രിക്കും ആലുവ റൂറൽ എസ് പിക്കും പെൺകുട്ടി പരാതി നൽകിയിട്ടുണ്ട്. കേസുമായി ധൈര്യപൂർവ്വം മുന്നോട്ടു പോകാനാണ് പെൺകുട്ടിയും കുടുംബവും ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. വീഡിയോ ജേർണലിസ്റ്റ് ജിനേഷിനൊപ്പം reporter Lebi Sajeendran, in reporter, Kochi.
പന്തീരാങ്കാവിൽ പൊലീസ് പങ്കെന്ത് എന്നുള്ളതാണ് ചോദ്യം. പെൺകുട്ടിയുടെ അമ്മ തത്സമയമുണ്ട്. അതോടൊപ്പം തന്നെ അഭിഭാഷക നിസ ഫാസിൽ കൊല്ലത്ത് നിന്ന്. ആദ്യം ആദ്യം അഭിഭാഷകയിലേക്കാണ്. അഡ്വക്കേറ്റ് നിസ ഫാസിൽ, ഇപ്പോഴും സ്ത്രീധന പീഡനങ്ങൾ ചർച്ച ചെയ്യേണ്ടി വരുന്നു എന്നുള്ളൊരു ഗതികേടിലാണ് നമ്മളുള്ളത്. ഇന്നിപ്പോൾ വന്നിരിക്കുന്ന വാർത്തയെ എങ്ങനെയാണ് കാണുന്നത്? രണ്ട് നവവരനായാലും പെൺകുട്ടിയായാലും രണ്ടുപേരും വിദ്യാഭ്യാസപരമായൊക്കെ ഒരുപാട് മുന്ന മുന്നേറിയ ആളുകളാണ്, നല്ല കുടുംബ സാമ്പത്തിക പശ്ചാത്തലമുള്ള കുടുംബങ്ങളാണ്. എന്നിട്ടും സ്ത്രീധനവുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ് ഈ ക്രൂരത നടന്നിരിക്കുന്നത്.
നമ്മൾ ഉത്തരയും വിസ്മയും ഒക്കെ മരണപ്പെട്ട ഒരു സംസ്ഥാനത്ത് അല്ലെങ്കിൽ ഒരു കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്. അവിടെ നിന്ന് എനിക്ക് ഏറ്റവും ആശ്വാസം തോന്നുന്നത് ഈ പെൺകുട്ടി രക്ഷപ്പെട്ടു. രക്ഷപ്പെട്ടു എന്നുള്ളത് തന്നെയാണ് ഇതിനകത്ത് കാണുന്ന ഏറ്റവും വലിയ ഒരു ആശ്വാസം. നമ്മൾ സാധാരണഗതിയിൽ മരിച്ച് രക്തസാക്ഷിയായതിനു ശേഷം അതിനെക്കുറിച്ച് കണ്ണീരൊഴുക്കുകയാണ് ചെയ്യുന്നത് ചാനൽ ചർച്ചകളിലും വീട്ടുകളിലും മറ്റ് എല്ലാ എല്ലാ സംവാദ വേദികളിലും. ഇവിടെ ഈ കുട്ടിക്ക് ഉത്തരയുടെയും വിസ്മയുടെയും ഗതി വന്നില്ല. എങ്കിലും വീണ്ടും ഒരു ഉത്തരയും വിസ്മയും സൃഷ്ടിക്കപ്പെട്ട ഈ സമൂഹത്തിൽ ഇത്രയും വിദ്യാഭ്യാസമുള്ള, ഇത്രയും സാമ്പത്തിക സ്ഥിതിയുള്ള ഒരു സ്ഥലത്ത് ഒരു പെൺകുട്ടിക്ക് ഇത്രയും കിരാതമായ ക്രൂര പീഡനമേൽക്കേണ്ടി വന്നു. അപ്പോൾ അത് അതിൽ തന്നെ വീണ്ടും അതിൽ നമ്മൾ ഏറ്റവും കാണേണ്ടത് പോലീസ് എന്തുകൊണ്ട് ഒത്തുതീർപ്പിന് ശ്രമിച്ചു. പോലീസ് സ്റ്റേഷനിൽ ആ കുട്ടിയുടെ അമ്മ പറയുന്നത് ഇപ്പം നമ്മൾ കേൾക്കുകയുണ്ടായി. പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോൾ ആദ്യം ആ കുട്ടിയോട് ഇത് ചോദിച്ചു, പിന്നീട് ആ കുട്ടിയെ ഹസ്ബൻഡിനോടൊപ്പം കൊണ്ടിരുത്തി. അപ്പം അത് ആ കാര്യങ്ങൾ നമ്മൾ വളരെ ഗൗരവപരമായി നമ്മൾ നോക്കേണ്ട കാര്യങ്ങളാണ്. അപ്പം നമ്മൾ ഈ എപ്പോഴും ഈ സ്ത്രീയുമായി സ്ത്രീകളുമായി ബന്ധപ്പെടുന്ന വിഷയങ്ങൾ വരുമ്പോൾ നമ്മൾ ചാനൽ ചർച്ചകൾ നടത്താറുണ്ട്, അല്ലെങ്കിൽ കോടതികളിൽ അല്ലെങ്കിൽ നിയമത്തിന് കാലതാമസം വരുന്നെന്ന് നമ്മൾ പറയാറുണ്ടൊക്കെ പറയാറുണ്ട്. പക്ഷെ നമ്മൾ ആദ്യമായിട്ട് ഇതിൽ സെൻസിറ്റൈസ് ചെയ്യേണ്ടത് പോലീസിനെയാണ്. ഇങ്ങനെ ഒരു പരാതിയുമായിട്ട് ഒരു പെൺകുട്ടി അല്ലെങ്കിൽ അവരുടെ കുടുംബം ആദ്യത്തെ ആശ്രയം എന്ന് പറഞ്ഞാൽ നമ്മൾ എപ്പോഴും ആശ്രയിക്കുന്നത് പോലീസ് സ്റ്റേഷനുകളെയാണ്. അപ്പൊ ഇതിലൊരു തീരുമാനം ഇപ്പൊ സ്ത്രീകൾക്കെതിരെയായാലും കുട്ടികൾക്കെതിരെയായാലും ഇങ്ങനെ പീഡനങ്ങളുണ്ടാവുമ്പം അതിന് അവർക്കൊരു ശക്തി പകരേണ്ടത്, അവർക്ക് നിയമസഹായം നൽകേണ്ടത് പോലീസ് തന്നെയാണ്. അപ്പൊ പോലീസ് നടപടി എടുത്തില്ലെങ്കിൽ മാത്രമേ നമുക്ക് കോടതിയിൽ പോകാൻ പറ്റൂ. കോടതിയൊക്കെ അടുത്ത സ്റ്റേജിൽ വരുന്ന സംവിധാനങ്ങളാണ്. ഇനി ഇങ്ങനൊരു കേസ് ഉണ്ടായാൽ പോലും ആദ്യത്തെ തെളിവുകൾ ശേഖരിക്കേണ്ടതും പോലീസാണ്. അപ്പോൾ പോലീസിന്റെ ഭാഗത്തുനിന്ന് തീർച്ചയായിട്ടും അനാസ്ഥ ഉണ്ടായിട്ടുണ്ട്. കാരണം നമ്മൾ ആ കുട്ടിയുടെ മൊഴിയിൽ നിന്ന് മനസ്സിലാക്കുന്നത് ക്രൂരമായ പീഡനം, നവവധുവാണ്, ഏതാനും ദിവസങ്ങളെ ആയിട്ടുള്ളൂ വിവാഹം കഴിഞ്ഞിട്ട്. ചാർജർ കൊണ്ട് കഴുത്തിൽ മുറുക്കുക, ഭീകരമായി മർദ്ദിക്കുക, അതൊക്കെ നമുക്ക് പ്രത്യക്ഷത്തിൽ കാണാവുന്ന തരം പരിക്കുകൾ ഏറ്റിട്ട് പോലും അവിടെ ഒരു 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 ഒത്തുതീർപ്പിന് ശ്രമിക്കുന്നത് അതൊരു തികച്ചും ഒരു നിസ്സഹായമായ ഒരവസ്ഥയിലേക്ക് ഒരു പെൺകുട്ടിയെ തള്ളിവിടുകയാണ് ചെയ്യുന്നത്.
ശരി
അപ്പം തീർച്ചയായും നമ്മൾ ഇനി ഒരു ഉത്തരയും വിസ്മയും ഇങ്ങനൊരു ഇങ്ങനൊരു സംഭവത്തിലേക്ക് പോകരുത്.
ശരി പെൺകുട്ടിയുടെ അമ്മ പറയുന്നത് എന്താണെന്നൊന്ന് കേട്ട ശേഷം വരാം. നിസ, ഒന്ന് പെൺകുട്ടിയുടെ അമ്മ പറഞ്ഞ പറയുന്നത് എന്താണെന്ന് കേൾക്കാം. കേൾക്കാമല്ലോ അല്ലേ? അമ്മയ്ക്ക് കേൾക്കാമല്ലോ അല്ലേ?
ആ, നമുക്ക് കേൾക്കാം കേൾക്കാം.
ഞാൻ പേര് പറയാത്തതാണ്. ഈ മകൾ ഭർത്താവിന്റെ വീട്ടിൽ ആക്രമണത്തിനിരയാകുന്നു അല്ലെങ്കിൽ ഭർത്താവിന്റെ പീഡനത്തിനിരയാകുന്നു എന്ന് നിങ്ങൾ എപ്പോഴാണ് മനസ്സിലാക്കിയത്?
അതെ, മനസ്സിലാക്കിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ഇവിടെ ഞങ്ങള് അഞ്ചാം തീയതി ആയിരുന്നു ആദ്യം വിവാഹം ഗുരുവായൂർ വെച്ച്. അത് കഴിഞ്ഞ് അവർ രണ്ടു ദിവസം അങ്ങാട് kozhikode ട്ടേക്ക് പോയി. അത് കഴിഞ്ഞ് ഞങ്ങളിവിടെ ഒമ്പതാം തീയതി ആയിരുന്നു ഫംഗ്ഷൻ. അത് കഴിഞ്ഞ് പത്താം തീയതി അവർ വീട്ടിലോട്ട് പോയി. അപ്പോൾ ഈ രാഹുലിന്
പത്താം തീയതി അവർ വീട്ടിലോട്ട് പോയി. അപ്പോൾ ഈ രാഹുലിന് വേഗം പോകേണ്ടത് കൊണ്ട് ഞങ്ങൾ ഈ അടുക്കള കാണൽ ചടങ്ങ് ഞായറാഴ്ച വെച്ചു, പന്ത്രണ്ടാം തീയതി. അങ്ങനെ പന്ത്രണ്ടാം തീയതി ചെന്ന് അവിടെ ചെന്നപ്പോൾ സ്വീകരിക്കാൻ മോള മോനായി ഉണ്ടായിരുന്നില്ല ഞങ്ങൾ. അപ്പോൾ മോളെ കാണാണ്ടായിരുന്നപ്പോൾ ഞാൻ അവളുടെ വീട്ടിൽ ചെന്ന് അടുക്കളയിൽ അമ്മനോട് ചോദിച്ചു, മോളെന്ത് ചെയ്യുന്നു? പക്ഷെ അമ്മ ഞങ്ങൾ ചെന്നിട്ട് ഒരു മൈൻഡും ചെയ്തില്ല. ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ആ മോളിലുണ്ടാവും, മോളിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല, വീട്ടു ജോലിയൊക്കെ ഞങ്ങളാണ് ചെയ്തതെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആലോചിച്ചു, എന്താണെന്നാവോ ഇത്ര സമയമായിട്ട് എഴുന്നേൽക്കുക. ഞങ്ങളൊരു പന്ത്രണ്ട് മണിയായി അവിടെ ചെല്ലുമ്പോൾ. അങ്ങനെ ഞാൻ താഴ്ത്ത് വന്നിട്ട് ഞാൻ മോളെ വിളിക്കുകയാണ് ചെയ്തത്. മൂന്ന് പ്രാവശ്യം വിളിച്ചപ്പോഴും സ്വിച്ച് ഓഫ്. അത് കഴിഞ്ഞ്
അപ്പൊ രാഹുലിനെ വിളിച്ചപ്പോ രാഹുൽ പറഞ്ഞു, ദേ അമ്മ വരണോ, ഞങ്ങള് ഡ്രസ്സ് ചെയ്യണമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് അവൻ ഇറങ്ങി വന്നു. അവൻ ഞങ്ങളുടെ കൂടെ വന്നിരിക്കുന്ന ഞങ്ങളുടെ മിത്രങ്ങളോട് തന്നെ ഒരു രണ്ട് മിനിറ്റ് സംസാരിച്ചു, അവൻ പോയി. അപ്പോഴും ഞാൻ ചോദിച്ചു നീമ എന്ത് ചെയ്യുന്നു? അപ്പൊ പറഞ്ഞു നീമ ഡ്രസ്സ് ചെയ്യണമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞാണ് മോൾ ഇറങ്ങി വന്നത്. പക്ഷെ മോൾ ഇറങ്ങി വന്നപ്പോൾ എൻ്റെ മകളാണെന്ന് എനിക്ക് മനസ്സിലായില്ല. എന്ന് വെച്ചാല് മുഖമൊക്കെ വല്ലാണ്ട് വീർത്ത് കെട്ടി ഭയങ്കര അവശതയെന്ന് വെച്ചാൽ ഒരു മരിച്ച മരിച്ചിട്ടില്ല അങ്ങനെയുള്ള ഒരാളെ നടന്ന് ഇറങ്ങി വന്നമാരെ എനിക്ക് തോന്നി. ജീവനുണ്ട്, പക്ഷെ അത്രയ്ക്കും ഒരു അവസ്ഥയിലായിരുന്നു അവള്. അവൾക്കൊരു കണ്ണ് തുറക്കാൻ പറ്റണില്ല, സംസാരിക്കാൻ പറ്റണില്ല. അപ്പോൾ എനിക്ക് എൻ്റെ മകളാണെന്ന് ആദ്യം എനിക്ക് മനസ്സിലായില്ല. പിന്നീട് ഞാൻ സൂക്ഷിച്ചു നോക്കിയപ്പോ ഇത് നീമന്റെ മകള് തന്നെയല്ലേ എന്നാണ് തോന്നി. ഞാൻ ചെന്ന് ചോദിച്ചപ്പോൾ എന്ന് വെച്ചാല് വയ്യാ എന്ന് വെച്ചാല് ഇപ്പോൾ പറഞ്ഞില്ലേ ചത്ത ഒരവസ്ഥ. അപ്പൊ ഞാൻ ചോ നോക്കിയപ്പോഴാണ് ഈ നെറ്റിക്ക് തന്നെ വലിയൊരു മുഴ പോലെ ചതഞ്ഞു കിടക്കണം. അപ്പൊ ഞാൻ ചോദിച്ചു, മോളെ എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചപ്പോ പറഞ്ഞു ഇങ്ങനെ പറയാനൊന്നും അവൾക്ക് പറ്റുന്നില്ല. പറഞ്ഞു അമ്മ ബാത്റൂമിൽ വീണതാണെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ബാത്റൂമിൽ വീണ അത് എങ്ങനെ വീണു മോളെ ഇത്ര ഇങ്ങനെ എന്ന് പറഞ്ഞു. അത് അറിയില്ല, അങ്ങനെയോ വീണെന്ന് പറഞ്ഞു. പക്ഷെ ഞാനത് കണ്ടെങ്കിലും എനിക്ക് എന്തൊരു സംശയം സംശയം തോന്നി. കാര്യം എന്ന് വെച്ചാല് ബാത്റൂമിൽ വീണ ഒരു കുട്ടിയാണെങ്കിൽ നമ്മളൊക്കെ കാണുമ്പോഴും അവൾക്ക് സന്തോഷമായ ഒരു ജീവിതമാണെങ്കിലും അവള് ഒന്ന് ചിരിക്കുകയെങ്കിലും ചെയ്യൂലേ? ഇത് ചിരിക്കണില്ല, ഒരു പ്രതികരണ ശേഷിയുമില്ലാത്തൊരു അവസ്ഥ. അപ്പൊ എനിക്ക് എൻ്റെ മനസ്സിലൊരു സംശയം തോന്നി, ഇതെന്തോ കണക്ഷൻ പോയല്ലോ.
കേൾക്കാൻ പറഞ്ഞോളൂ, ഞങ്ങൾക്ക് കേൾക്കാം
കേൾക്കാമോ? ആ ആ ആ ആ അപ്പൊ ഞാൻ അന്നേരം ഒന്നും മിണ്ടിയില്ല.
കേൾക്കാം കേൾക്കാം തുടർന്നോളൂ.
അങ്ങനെ ഞാൻ നിന്നു നിന്നു ഇവളെ തന്നെ നോക്കി. അങ്ങനെ മറ്റുള്ളവരൊക്കെ വെള്ളം കുടിക്കായിരുന്നു. ഞാൻ എന്ത് ചെയ്തു, വേഗം അവളെ പിടിച്ചൊരു കസേരയിൽ ഇരുത്തി. ഇരുത്തിക്കൊണ്ട് ഇവളെ ഒന്ന് മുടിയൊക്കെ അഴിച്ചിട്ടൊക്കെയായിരുന്നു. ഞാൻ ആകെ ഇവളുടെ മുഖത്തോട്ടൊന്ന് നോക്കി. നോക്കിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എന്ന് വെച്ചാൽ ഈ മൂക്കിൽ നിന്ന് ബ്ലഡ് വന്നു, മൂക്കൂത്തി ഇട്ടേക്കണം അവിടെ നിന്ന് ബ്ലഡ് വന്നു. പിന്നെ ആണെങ്കിൽ ഈ ചുണ്ടൊക്കെ പൊട്ടി, രണ്ട് ചുണ്ടും പൊട്ടി ഇതായിട്ട് ഇങ്ങനെ വീർത്ത് കെട്ടിയിരിക്കുക. പിന്നെ ചെവിമ്മ ചെവിടെ അവിടെ ചോര ഇങ്ങനെ ചത്ത പോലത്തെ ഒരു പാട്. ഇതൊക്കെ കണ്ടപ്പോ എനിക്ക് ശരിക്കും സംശയം തോന്നി. പിന്നെ എനിക്ക് ഈ മുഴ കണ്ടപ്പോ എന്ന് പറഞ്ഞാല് ഇങ്ങനെ ചതഞ്ഞ കൂട്ടിയിരിക്കുവോ എന്നൊരു സംശയം തോന്നി. ഞാൻ അവളെ പിടിച്ചിരുത്തി. ഇരുത്തിക്കൊണ്ട് ഞാൻ മോളോട് പറഞ്ഞു, മോൾ അമ്മാവനോട് പറഞ്ഞത് നുണയല്ലേ, മോള് സത്യം പറ.
എന്താണ് മോൾക്ക് സംഭവിച്ചത്, ഇവിടെ എന്താ ഉണ്ടായെന്ന് ചോദിച്ചു. അപ്പോഴും അവള് പറയണത് എന്തെന്നാ, പിന്നെ ഇല്ലമ്മ ഇവിടെ ബാത്റൂമിൽ വീണാണ്. ഞാൻ പറഞ്ഞ അല്ല, ബാത്റൂമിൽ വീണതല്ല, മോള് സത്യം പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞ അവളോട്, മോള് വീണ്ടും ഒരു ഉത്രയോ വിസ്മയോ ആകാൻ ശ്രമിക്കരുത്, അതുകൊണ്ട് സത്യം പറയണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് പറയുന്നത് രാഹുലേട്ടനാണ് എന്നെ ഉപദ്രവിച്ചത്. അപ്പൊ ഞാൻ ചോദിച്ചു, അപ്പൊ ഞാൻ ശരിക്കും ഞെട്ടി. ഞാൻ വെച്ചാൽ അവനിൽ നിന്ന് അങ്ങനെ ഒരു ഇത് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ഞാൻ ആദ്യം ഓർത്തത് അവന്റെ അമ്മയായിരിക്കും എന്നാണ്. എന്ന് വെച്ചാൽ അവന്റെ അമ്മ അത്രക്കും വൃത്തികെട്ട ഒരു സ്ത്രീയാ. എന്ന് വെച്ചാൽ അവള് ചെന്നിട്ട് അവ മിണ്ടിയിട്ടില്ല, അവര് അവർക്ക് ഒട്ടും ഇഷ്ടമല്ല അവളെ, അങ്ങനെയായിരുന്നു. അപ്പൊ ഞാനോർത്ത് ഇവരായിരിക്കും ഉപദ്രവിച്ചത് എന്നായിരുന്നു എനിക്ക് ആദ്യം വിചാരിച്ചത്. പക്ഷെ അപ്പോഴാണ് രാഹുലാണെന്ന് പറയുന്നത്. അപ്പൊ ഞാൻ ചോദിച്ചു, രാഹുൽ എന്ത് ചെയ്തു, എങ്ങനെയാണ് ഇത് സംഭവിച്ചതെന്ന്. അപ്പൊ പറഞ്ഞ് ഇങ്ങനെ കൈ ചുരുട്ടി നെറ്റത്ത് ഇടിച്ചു. ഇടിച്ചപ്പോഴാണ് മൂക്കീന്ന് ചോര വന്നത്. അപ്പൊ ഏതാണ്ട് ഒരു മണി ഒന്നരക്ക് സംഭവിച്ച കാര്യം ഞങ്ങൾ പന്ത്രണ്ട് മണിക്ക് ചെല്ലുമ്പോഴും ആ മൂക്കിലെ ബ്ലഡ് നിന്നിട്ടില്ലെന്നുള്ളതാണ് അവസ്ഥ. അപ്പൊ ആ ഇടി എന്തോരം എൻ്റെ മോളുടെ തലക്ക് ഏറ്റിട്ടുണ്ടാവും എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ അവൻ തലക്കിട്ട് തലയുടെ ഒരു സൈഡിലിട്ട് അതുപോലെ തന്നെ ഒരു മൂന്ന് ഇടി കൊടുത്തു. അത് കഴിഞ്ഞ് കുഞ്ഞിക്കലിട്ട് ഒരു ഇടി കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഇവൻ എന്ത് ചെയ്ത്, ഈ ചുണ്ട് ഇങ്ങനെ മലർത്തി പിടിച്ചുകൊണ്ട് ആ നഖം പിടിച്ച് ഇറ ഇറുക്കി. അത് കഴിഞ്ഞ് ഇവൻ ഈ ചാർജറിന്റെ വയറിട്ട് പറഞ്ഞ് നിന്നെ ഞാൻ ഇപ്പൊ കൊല്ലൂന്ന് പറഞ്ഞ് മുറുക്കി മുറുക്കി ശ്വാസം മുട്ടലിന്റെ ആ ഇടക്കും എങ്ങനെയോ അവള് തട്ടി രക്ഷപ്പെടാൻ ശ്രമിച്ച് ഓടി. ഓടിയപ്പോ പക്ഷെ വാതിൽ പൂട്ടിയിട്ടേക്കല്ലേ. അവൻ നല്ല ആരോഗ്യമുള്ളവൻ, ഇവൻ ഇവളോ അവൾക്ക് ഒരു സാധാരണ പെൺകുട്ടി. അങ്ങനെ പിടിച്ചു വലിച്ചിട്ട് പോയി. പിന്നെ കമത്തി കടത്തിയിട്ടാണ് പുറത്തിട്ട് മൂന്നിടി. അത് കഴിഞ്ഞ് ഇവൻ ബെൽറ്റ് കൊണ്ടിട്ട് അടിച്ച്. അത് കഴിഞ്ഞ് അവൻ ഒരൊറ്റ അടിയാണ് ചെവി അടച്ച്. അതോടുകൂടി ബോധം പോയി വീണു. അപ്പൊ ഇവ ഞാൻ ചോദിച്ചു മോളോട്, മോള് കരഞ്ഞില്ലേന്ന്. അപ്പൊ പറഞ്ഞ് ഞാൻ നന്നായിട്ട് അമ്മ ഞാൻ ഉറക്കെ കരഞ്ഞു. പക്ഷെ ഇവന്റെ കൂട്ടുകാരൻ ഈ ബെഡ്റൂമിന്റെ അപ്പുറത്തെ റൂമിൽ കിടപ്പുണ്ട്, ഒരു രാജേഷ് എന്ന് പറഞ്ഞവൻ. എന്നിട്ട് ഇവരാരും അറിഞ്ഞില്ലെന്നാ പറയണേ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായെന്ന്. അപ്പൊ അതിന്റെ ഇടക്ക് എന്റെ അനിയത്തി ചോദിക്കുന്നുണ്ടായിരുന്നു, നീം എന്തേന്ന്. ഇതിന്റെ ഇടക്ക് അവർ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അവർക്ക് അറിഞ്ഞുകൂടെന്ന്. അപ്പൊ ശരിക്കും എന്ന് പറഞ്ഞാൽ ഇവർക്ക് ഈ അമ്മക്കും എല്ലാം അറിയാം ഇങ്ങനെ ഒരു സംഭവം ഇവിടെ നടന്നിട്ടുണ്ടെന്നുള്ളത് അവർക്ക്.
എന്ത് എന്ത് പറഞ്ഞുകൊണ്ടാണ് മർദ്ദനം? എന്ത് പറഞ്ഞുകൊണ്ടാണ് മർദ്ദനം?
മർദ്ദനമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അന്ന് കാലത്ത് ഒരു മണിക്കൂറുകളോളം ഈ അമ്മ മോനെ വിളിച്ച് മുറിയിൽ പൂട്ടിയിരുത്തി സംസാരിച്ചു. കുറെ സംസാരിച്ചു കഴിഞ്ഞിട്ട് പുറത്തു വന്നപ്പോ ഇവള് ചോദിച്ചു, അത് രാഹുലേട്ടൻ എന്താണ് ഈ അമ്മ പറഞ്ഞത്? അപ്പൊ നീ അറിയണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എന്താണ്, അവർക്ക് സ്ത്രീധനം പോരാ, കാറ് കിട്ടണമായിരുന്നു, ഇതൊന്നുമല്ല ഇതൊന്നുമല്ല അവർ പ്രതീക്ഷിച്ചത്, ഇതിൽ കൂടുതൽ അവർ പ്രതീക്ഷിച്ചിരുന്നു. അപ്പൊ ആ ഒരു പ്രശ്നം ആണ് ഇതിലേക്ക് എത്തിച്ചത്.
നിങ്ങൾക്ക് എങ്ങനെയാണ് ഇങ്ങനെ ഒരു ആലോചന വന്നത്? ഈ പറയുന്നതനുസരിച്ചാണെങ്കിൽ നിങ്ങൾക്ക് ഒരു തരത്തിലും ഇവരെ അറിയില്ല എന്ന് തോന്നുന്നു.
അത് മാ
ഇത്രയും ദൂരേക്ക് നിങ്ങൾ മകളെ വിവാഹം ചെയ്ത് അയക്കുമ്പോൾ സ്ത്രീധനം കൊടുക്കുന്നതും വാങ്ങുന്നതും തെറ്റാണെന്നറിയാം.
ആ
അപ്പോൾ കൊടുത്തത് പോരാ എന്നാണ് അവിടെ ആവശ്യ പറയുന്നത്. അപ്പോൾ നിങ്ങൾ കൊടുത്തു എന്ന് കൂടിയാണോ അപ്പോൾ സമ്മതിക്കുന്നത്?
ആ
അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് ഈ ആലോചന വന്നത്?
അത് ആ എന്നുവെച്ചാൽ ഞങ്ങൾക്ക് ആലോചന വന്നത് മാട്രിമോണി വഴിയാണ്.
എങ്ങനെ അറിയാം നിങ്ങൾക്കിവരെ? ഉം.
ഏ ഒരു വർഷം മുമ്പ് ഇവളെ വന്ന് കണ്ടു പോയതാണ് ഈ ചെക്കനും അമ്മയും അവന്റെ കൂട്ടുകാരും കൂടി. കണ്ടു പോയിട്ട് അവർക്ക് നമ്മുടെ ചുറ്റുപാട് പിടിച്ചില്ല. പിന്നെ അവർക്ക് അവരുടെ ഉള്ള സ്ഥിതി അനുസരിച്ച് നമ്മൾക്ക് നമ്മുടെ ഇത് കിട്ടൂലെന്നും കൂടി അവർ മനസ്സിലാക്കിയിട്ടുണ്ടാവും. പിന്നെ ഇവിടെ മഴ മഴ സമയമായിരുന്നു, പുല്ലൊക്കെ പിടിച്ചു കിടക്കുകയാണ്. അതുകൊണ്ട് അമ്മക്ക് ഒട്ടും ഇഷ്ടമില്ല. അങ്ങനെ ആ കാര്യം പോയി. അത് കഴിഞ്ഞിട്ട് ഇവൻ വേറെ ഒരു കല്യാണത്തിന് എൻഗേജ്മെന്റ് വരെ കഴിഞ്ഞതാണ്, അത് ഒഴിഞ്ഞു പോയി. അപ്പൊ ഇത് ഇവൻ അത് കഴിഞ്ഞൊരു രണ്ട് മാസം മുമ്പാണ് ഇവളെ വിളിച്ച് ചോദിച്ചത്, കല്യാ പിന്നെ നീമയുടെ കല്യാണം കഴിഞ്ഞു വന്നു. അപ്പൊ ഇല്ലെന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞ് നീമയുടെ കല്യാണം കഴിക്കാൻ എനിക്ക് താല്പര്യമുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അവള് പറഞ്ഞു, എൻ്റെ അച്ഛനോട് സംസാരിച്ചിട്ട് എൻ്റെ വീട്ടുകാർ എൻ്റെ അച്ഛനും അമ്മക്കൊക്കെ ഇഷ്ടമാണെങ്കിൽ ഞാൻ ഓക്കെ ആണെന്ന് പറഞ്ഞു. അങ്ങനെ ചേട്ടനോട്ട് അവളുടെ അച്ഛനോട്ട് സംസാരിച്ച് നമ്മൾ സ്ത്രീധനത്തിന്റെ കാര്യമെല്ലാം പറഞ്ഞ് ഓക്കെ ആക്കി, ഞങ്ങളുടെ ഇത്രേ തരാനുള്ളൂ അതുപോലെ തന്നെ പറയുകയും ചെയ്തു. സ്ത്രീധനത്തിന്റെ പേരിൽ വീണ്ടും ഒരു വിസ്മയ ഉത്തരയൊന്നും എൻ്റെ മകളാകാൻ പാടില്ല, അതുകൊണ്ടാണ് എല്ലാ കാര്യങ്ങളും പറയണേന്നും പറഞ്ഞു.
എല്ലാ കാര്യങ്ങളും പറയുന്നതെന്ന് പറയുമ്പോൾ സ്ത്രീധനം കൊടുക്കാമെന്ന് കൂടി നിങ്ങൾ സമ്മതിക്കുകയല്ലേ ചെയ്തത്?
അങ്ങനെയാണ്. ആ അത് ശരിയാണ്. എന്ന് വെച്ചാല് ഞങ്ങളുടെ കയ്യിലുള്ളത് ഞങ്ങളുടെ മോക്കൊരു കൊടുക്കുന്നു. ഇന്ന് നമ്മള് കൊടുക്കാന്ന് സമ്മതിച്ചില്ലെങ്കിലും നമ്മളെ മക്കളെ കല്യാണം കഴിച്ചുകൊണ്ട് പോകാൻ ആരും ഉണ്ടാവില്ലല്ലോ.
അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല.
എല്ലാവരും ഏ
അമ്മയ്ക്കത് തെറ്റിയതാണ്
തെറ്റിയതാണ്. പക്ഷേ തെറ്റിയതാണോന്ന് ചോദിച്ചാൽ എനിക്ക് അങ്ങനെ തെറ്റിയതാണെന്ന് പറ ഏ
അല്ലേ? ഞാൻ ചോദിക്കുന്നത് ഈ മകൾക്ക് മർദ്ദനമേറ്റപ്പോൾ ഉത്രയുടെ സ്ഥിതി ആകരുത് എന്ന അമ്മയ്ക്ക് ഓർമ്മിപ്പിക്കാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഉത്രയുടെ സ്ഥിതി നമ്മൾ കണ്ട കണ്ട സാഹചര്യം നമ്മുടെ മുന്നിലുണ്ട്.
ഉവ്വ ഉണ്ട്,
അത് കണ്ട ശേഷവും അത് കൊടുക്കാമെന്നുള്ള ആലോചനയിലേക്ക് എങ്ങനെയാണ് എങ്ങനെയാണ് പറ്റുന്നത്?
ഉവ്വ.
കാരണം അത് വീണ്ടും അത് തന്നെ ആവർത്തിക്കുകയാണല്ലോ. ഈ പണം കൊടുത്തു കഴിഞ്ഞാൽ ഒരു പ്രശ്നവും ഉണ്ടാകില്ല എന്നെങ്ങനെയാണ് തോന്നുന്നത്? മകൾക്ക് കൊടുക്കാനുള്ള മകൾക്ക് കൊടുക്കാം, എന്തിനാണ് സ്ത്രീധനമായി കൊടുക്കുന്നത്?
ആ അല്ല, നമ്മള് എന്ന് വെച്ചാല് സ്ത്രീധനമായിട്ടെന്നല്ല പറയണത്, ഞങ്ങളുടെ മകൾക്ക് ഞങ്ങള് ഇത്രയും കൊടുക്കാനുള്ള കപ്പാസിറ്റി ഉള്ളെന്ന് നമ്മൾ പറഞ്ഞു. ഇന്നത്തെ കാലത്ത് ഇപ്പോൾ എന്ന് വെച്ചാല് നമ്മളിപ്പോ എത്രയൊക്കെ സ്ത്രീധനം ഇല്ല ഉണ്ടെന്ന് പറഞ്ഞ ഇല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാലും അവര് പ്രതീക്ഷിക്കുന്നത് ഏത് പയ്യന്മാര് വരട്ടെ അവരുടെ വീട്ടുകാർ വരട്ടെ, നൂറിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനവും അവര് പ്രതീക്ഷിക്കും, ആ വീട് എങ്ങനെയുണ്ട്, അല്ലെങ്കിൽ ഇതെങ്ങനെയുണ്ട്, ഇവിടെ നിന്ന് ഇത്ര കപ്പാസിറ്റി നമുക്ക് കിട്ടും, അത് പ്രതീക്ഷിച്ച് മാത്രമേ വരുള്ളൂ. നമ്മളുടെ മകളെ കൽ ഇപ്പം ഞങ്ങളുടെ ഒന്നുമില്ല, അല്ലെങ്കിൽ എൻ്റെ മകൾക്കൊരു ജോലി മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മകൾ ഇവിടെ വീട്ടിലിരിക്കേ ഉള്ളൂ.
എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്. കല്യാണം കഴിച്ചു കൊടുക്കാൻ കൊണ്ടുപോകാൻ ഒരു പയ്യന്മാര് തയ്യാറാവില്ല. പിന്നെ ചിലപ്പോൾ നൂറ്റിക്ക് ഒരാളുണ്ടാവും സ്ത്രീധനൊന്നും വേണ്ട പറഞ്ഞ് കല്യാണം കഴിച്ചു കൊണ്ടുപോകാൻ. അവർ സ്ത്രീധനമായിട്ടതല്ല നമ്മൾ ചോദിക്കുന്നത്. നമ്മളോട് പറയണ നിങ്ങളുടെ മകൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് കൊടുക്കാം, ഞങ്ങൾക്ക് വേണ്ട അതൊന്നും എന്നാണ് അവർ പറയുന്നത്. അപ്പൊ അങ്ങനെ പറഞ്ഞു കൊടുത്ത് അവർക്ക് സ്ത്രീധനം ചോദിച്ചു എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? ഞങ്ങൾക്കൊന്നും വേണ്ട, നിങ്ങൾക്ക് മകൾക്ക്. ഇപ്പൊ അവരോട് ഞങ്ങൾ ചോദിച്ചപ്പോ എന്താണ് പറഞ്ഞത്? ഞങ്ങൾക്ക് അങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങളൊന്നുമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങളുടെ മകൾക്ക് കൊടുക്കാം. അപ്പൊ സ്ത്രീധനം ചോദിച്ചെന്ന് പറയാൻ പറ്റുമോ?
പക്ഷെ ആദ്യം വിവാഹാലോചന മുടങ്ങിയത് തന്നെ വീട് പോരാ എന്ന് പറഞ്ഞിട്ടാണല്ലോ.
പക്ഷെ ഇത്
നമുക്ക് തിരിച്ചെത്താം. ഏതായാലും ഇത് ഞാൻ താങ്കളെ ക്വസ്റ്റ്യൻ ചെയ്യുകയല്ല കേട്ടോ, ചോദ്യം ചെയ്യുകയല്ല.
വീട് അല്ലോ, ഇല്ല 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 അല്ല,
ഈ സാഹചര്യത്തിലേക്ക് എത്തിപ്പെടും എന്ന ഒരു ബോധ്യമുണ്ടാകേണ്ടതാണ്. കാരണം ഇത്തരം സംഭവങ്ങൾ ഒരുപാടുണ്ടായിട്ടും വീണ്ടും ഈ തരത്തിലുള്ള അനുഭവങ്ങൾ വീണ്ടും ഉണ്ടാകുന്നതുകൊണ്ടാണ് ഇങ്ങനെ പറയേണ്ടി വരുന്നത്. നിങ്ങൾക്കിപ്പോൾ മനസ്സിലായല്ലോ, അങ്ങനെ സ്ത്രീധനം കൊടുത്ത് വിവാഹം കഴിപ്പിക്കുകയല്ല ഏറ്റവും വലിയ കാര്യം എന്നുള്ളത്.
ഉവ്വ
മകൾക്കൊരു ജോലിയുണ്ട്, അവൾ സ്വന്തം കാലിൽ നിൽക്കുന്നു എന്നതിൽ അഭിമാനിക്കുകയാണ് വേണ്ടത്.
ഉവ്വ.
പറയുകയും പോലീസിൽ പരാതി നൽകുകയൊക്കെ ചെയ്തു എന്നുള്ളതാണ് പോലീസിന്റെ നടപടി വേറൊരു കാര്യം. പക്ഷേ അതിന്മേൽ ആ ദുരനുഭവം അനുഭവിച്ചുകൊണ്ട് അവിടെ തന്നെ തുടരാമെന്ന് കരുതുകയല്ല, മടങ്ങി വരാൻ തീരുമാനിക്കുന്നിടത്താണ് പെൺകുട്ടിയുടെ ധൈര്യം.
അതെ, പക്ഷേ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. അഞ്ചാം തീയതി കല്യാണം കഴിഞ്ഞു. പന്ത്രണ്ടാം തീയതി അമ്മ ആ വീട്ടിൽ ചെല്ലുമ്പോൾ മുകളിൽ നിന്ന് ഇറങ്ങി വന്ന മകളെ തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ ഇതെൻ്റെ മകളാണോ എന്നെനിക്ക് സംശയം തോന്നി. പിന്നീട് മുടിയൊക്കെ മാറ്റി നോക്കിയപ്പോഴാണ് എൻ്റെ മകളാണെന്ന് മനസ്സിലായത്. ചുണ്ടുകൾ പൊട്ടിയിരുന്നു, കണ്ണ് തുറന്നില്ല. അങ്ങനെയുള്ളൊരു കേസിലാണ് പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോൾ ഇത്രയും ഭീകരമായി സ്വന്തം അമ്മയ്ക്ക് ഒരാഴ്ച കൊണ്ട് തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ ഒരു അവസ്ഥാന്തരം വന്ന മകളുടെ കേസാണ് സെറ്റിൽ ചെയ്യാൻ നമ്മൾ ശ്രമിച്ചത്. അപ്പം നമ്മുടെ ഒരു സംവിധാനത്തിന്റെ പാളിച്ചകളാണ് അത് കാണിക്കുന്നത്. ഇതിന്റെ രണ്ടാമത്തെ ഒരു ആസ്പെക്ട് എന്ന് പറയുന്നത് നമ്മുടെ സാമൂഹിക ഒരു പശ്ചാത്തലമാണ്. കാരണം ആദ്യം ഈ കല്യാണാലോചന വന്നു, മാട്രിമോണിയൽ വഴി വന്നതാണ്. അപ്പം മാട്രിമോണിയൽ സൈറ്റിൽ നിന്ന് വന്നതാണ്. നമ്മുടെ വീട്ടിൽ അവർ വന്നു, വീട് പുല്ല് പിടിച്ച് കിടക്കുന്നു, നിങ്ങൾ തരുന്ന സ്ത്രീധനം പോരാ എന്ന് പറഞ്ഞ് തെറ്റിപ്പോയ കല്യാണാലോചന. അയാൾക്ക് വീണ്ടും ഒരു കല്യാണ നിശ്ചയം നടത്തി. അത് തെറ്റിക്കഴിഞ്ഞിട്ട് വീണ്ടും നമ്മുടെ വീട്ടിൽ വിളിക്കുകയാണ്, നിന്റെ കല്യാണം കഴിഞ്ഞു എന്ന് ചോദിക്കുമ്പോൾ ആ എൻ്റെ അച്ഛനോട് ചോദിക്കൂ എന്ന് പറഞ്ഞ് വീണ്ടും ആ കല്യാണാലോചന നമ്മൾ അതിലേക്ക് ആ അതിലേക്ക് ചെല്ലുകയാണ്. സ്ത്രീധനം ചോദിച്ചില്ല പറഞ്ഞില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതിൻ്റെ സാഹചര്യങ്ങൾ കാണിക്കുന്നത് അവിടെ ഒരു സ്ത്രീധനത്തിന്റെ ഡിമാൻഡ് ഉണ്ട്. എന്നിട്ട് അവിടെ ചെന്നതിന് ശേഷം അമ്മയെ ഞങ്ങൾക്ക് നേരത്തെ അറിയാം, അമ്മയാണോ അടിച്ചതെന്ന് ഞാൻ ചോദിച്ചു. കാരണം അമ്മയുടെ ഭാഗത്തുനിന്ന് സ്ത്രീധനം ചോദിച്ചൊരു ഡിമാൻഡ് പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. അല്ലെങ്കിൽ ഈ കുഞ്ഞു കാലയളവിൽ തന്നെ ഞങ്ങൾക്ക് അങ്ങനെയാണ് അമ്മയെക്കുറിച്ച് തോന്നുന്നത്. അങ്ങനെ ഒരു വീട്ടിലേക്കാണ് ഈ മകളെ നമ്മൾ കല്യാണം കഴിപ്പിച്ചു വിടുന്നത്. പിന്നെ അടുത്ത ചോദ്യം, സ്ത്രീധനം ഇല്ലെങ്കിൽ എൻ്റെ മകളെ ആര് കെട്ടും? അപ്പം നമ്മുടെ പറഞ്ഞ അവിടെ പറഞ്ഞ കണക്ക് സ്ത്രീധനമില്ലെങ്കിൽ ഇവിടെ കല്യാണം നടക്കും. അപ്പം അതുകൊണ്ട് ഉസ്മ വിസ്മയുടെയും ഉത്രയുടെയും കാര്യമൊക്കെ അറിയാവുന്ന നമ്മൾ വീണ്ടും വീണ്ടും എന്തുകൊണ്ട് നമ്മുടെ മക്കളെ ഇങ്ങനൊരു സാഹചര്യത്തിലേക്ക് തള്ളിവിടുന്നു? അപ്പം നമ്മൾ മാറ്റം വരുത്തേണ്ടത് നമ്മുടെ മനസ്സുകളിലാണ്. പെൺകുട്ടികൾ എന്ന് പറഞ്ഞ സ്ത്രീധനം കൊടുത്ത് കല്യാണം കഴിച്ച് അഴിപ്പിക്കാനുള്ള ആൾക്കാരല്ല. എൻ്റെ മോൾക്കൊരു ജോലി മാത്രമേ ഉള്ളൂ, ആ ജോലി മതി മകൾക്ക് ജീവിക്കാൻ. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യം കുറ്റപ്പെടുത്തുകയോ ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഇത്രയും വിഷമിച്ചിരിപ്പം കുറ്റപ്പെടുത്തുകയല്ല. ഈ ഒരു സ്ഥിതി ഇനി ഒരു മകൾക്കും ഉണ്ടാകരുത്, അതുകൊണ്ടാണ് ഇത് പറയുന്നത്. അപ്പം നമ്മുടെ സംവിധാനത്തിൽ ഇങ്ങനൊരു പരാതി കിട്ടിയാൽ തീർച്ചയായിട്ടും ആ കുട്ടിയുടെ പരിക്കുകളെങ്കിലും നോക്കാൻ നമ്മുടെ പോലീസ് സംവിധാനങ്ങളൊക്കെ ഇതാവണം. നമ്മുടെ പെൺമക്കളെ ഇങ്ങനൊരു സാഹചര്യത്തേക്ക് തള്ളിവിടാതിരിക്കാൻ നമ്മുടെ സമൂഹത്തിൽ അച്ഛനെയും അമ്മയും മാത്രമല്ല എല്ലാ ആൾക്കാരും ശ്രദ്ധിക്കണം.
തീർച്ചയായും ഈ കൊല്ലാൻ ശ്രമിച്ച കേസിലാണ് പോലീസ് ഒത്തുതീർപ്പിന് നടപടികൾക്കൊരുങ്ങിയ വിഷയമാണത്. വിവാഹം കഴിഞ്ഞ ഉടനെയുള്ള ദമ്പതികൾ അവരെ ഒന്ന് സമാധാനിപ്പിച്ച് വിടുക എന്ന ഉദ്ദേശത്തിലാണോ അതോ അപ്പുറത്തുനിന്ന് പണം കിട്ടിയിട്ടാണോ എന്നടക്കമുള്ള സംശയങ്ങൾ ഉയരുന്നുണ്ട്. ഈ ആരോപണ വിധേയനൊപ്പം നല്ല അടുപ്പത്തോടു കൂടി തന്നെ പോലീസ് പെരുമാറി എന്നുള്ള പരാതി തന്നെ പെൺകുട്ടി പറയുന്നുണ്ട്. അതിന്മേൽ ഏതായാലും മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിരിക്കുന്നു കുടുംബം. അതിന്മേൽ നടപടി ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷ, അല്ലേ അമ്മേ? അങ്ങനെയല്ലേ?
അതെ, അങ്ങനെ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതെ, അങ്ങനെ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. നീതി കിട്ടും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് സ്വപ്നങ്ങൾ കണ്ട് ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ അതിനെ വളർത്തി വലുതാക്കി ഒരുപാട് സ്വപ്നങ്ങൾ കണ്ട് നമ്മളിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ കൂട്ടിവെച്ചു മക്കളെ നല്ലൊരു ഇതിലോട്ട് വിവാഹം കഴിച്ച് അഴക്കാൻ നമ്മൾ ശ്രമിക്കുന്നു. എന്ന് വെച്ചാൽ നമ്മൾ ഒന്നും അച്ഛനമ്മമാരൊന്നും പെൺകുട്ടികൾക്ക് കൂട്ടുണ്ടാവില്ലല്ലോ. ഇപ്പൊ ഈ കാലത്തെന്ന് പറഞ്ഞാൽ പെൺകുട്ടികൾക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത കാലമോ. നമ്മുടെ വീട്ടിൽ ഒറ്റക്ക് ആക്കി കൊണ്ടുപോകാൻ പേടിയാ. എനിക്ക് പേടിയാ എൻ്റെ മോളെ വീട്ടിൽ ഒറ്റക്കാക്കി കൊണ്ടുവരാൻ പറ്റും. എന്ന് വെച്ചാൽ ആരെങ്കിലും കയറി അതിക്രമിച്ചാലോ, അതാണ് കാലം. അവിടെയും അതിക്രമിച്ചാലും നമ്മൾക്ക് നീതി കിട്ടാറില്ല. അപ്പൊ അങ്ങനത്തെ ഒരു കാലത്ത് നമ്മൾ എന്നോ നമ്മൾ ഇനി അധികം കാലമൊന്നും ഉണ്ടാവില്ല. അപ്പൊ അവൾക്ക് ഒരു സുരക്ഷിതമായ ഒരിടം, അതാണ് നമ്മൾ ചിന്തിക്കുന്നത്. പക്ഷേ നമ്മൾക്ക് ഈ പയ്യനെ കണ്ടപ്പോഴും അവന്റെ പെരുമാറ്റത്തിൽ നിന്നും അങ്ങനെ തന്നെയാണ് നമ്മൾക്ക് തോന്നിയത്.
ശരി,
പക്ഷേ ഇങ്ങനൊരു ഇവനിങ്ങനെ കഞ്ചാവ് അടിക്കണുണ്ടെന്നോ ഓ ഇതൊന്നും നമ്മൾക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല.
ഏതായാലും ഈ വലിയ ദുരന്തത്തിലേക്ക് കടക്കാതെ പെൺകുട്ടിയെ തിരിച്ചു കിട്ടി എന്നുള്ളത് തന്നെ ആശ്വസിക്കാം. അവൾക്ക് ധീരയായി മുന്നോട്ട് പോകാൻ കഴിയട്ടെ. വളരെ നന്ദി ചർച്ചയിൽ പങ്കെടുത്ത രണ്ടു പേർക്കും.
Debate with Smruthy Paruthikad.